മസ്കറ്റിലടക്കം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ചൂട് കനത്തു. വീണ്ടും വൈകി പറന്ന Air India Express. NRI commission അംഗം PM Jabir ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗുമായി കൂടിക്കാഴ്ച നടത്തി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അസ്ഥിര കാലാവസ്ഥ മൂലം ഈ വർഷം ചൂട് പതുക്കെയാണ് കടന്നു വന്നത്. ഇടയ്ക്കിടെ പെയ്ത മഴയും കാറ്റുമൊക്കെ കാരണം ഒമാനിൽ താരതമ്യേന നല്ല സുഖമുള്ള കാലാവസ്ഥയായിരുന്നു കഴിഞ്ഞ ഏതാനും നാളുവരെ അനുഭവപ്പെട്ടിരുന്നത്. നാട്ടിൽ ഗൾഫിലെ ചൂടും ഗൾഫിൽ നാട്ടിലെ കാലാവസ്ഥയും എന്ന് കളിയായും കാര്യമായും പറഞ്ഞ് ട്രോളുകൾ വരെ ഇറങ്ങിയിരുന്നു. പകൽ നേരങ്ങളിൽ നല്ല ചൂട് തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതേസമയം മുൻകാലങ്ങളിലെ ചൂട് കാലാവസ്ഥ നേരത്തെന്ന പോലെ അതിരാവിലെ തന്നെ ചൂട് കാറ്റ് വീശുന്നില്ല എന്നത് ആശ്വാസകരമാണ്. അതിരാവിലെ തണുപ്പും തണുത്ത കാറ്റും ഉണ്ടാകുന്നുമുണ്ട്. ഹ്യൂമിഡിറ്റി വല്ലാതെ അനുഭവപ്പെടുന്നില്ല. ചൂട് കനത്തതോടെ വ്യാപാര മേഖലയും തളർച്ചയിലാണ്. ചൂട് അധികരിച്ചതോടെ വിദേശ ടൂറിസ്റ്റുകളുടെ വരവും ഏതാണ്ട് നിലച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ ടൂറിസം സീസണെ ആശ്രയിച്ചു കഴിയുന്ന മേഖലകളിലും മാന്ദ്യം കടന്നു കയറിയിട്ടുണ്ട്. മറ്റ് വ്യാപാര മേഖലകളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ആളൊഴിഞ്ഞ നിലയിൽ തന്നെ തുടരുകയാണ്. ബലിപെരുന്നാൾ സീസണെയാണ് വ്യാപാരികൾ ഇനി പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്നത്. അതിനിടയിൽ സ്വദേശി സ്കൂളുകൾ അടയ്ക്കുന്നതോടെ നടക്കാറുള്ള ഒമാനി വിവാഹങ്ങൾ കച്ചവട രംഗത്തെ ഒന്നുകൂടി ഉഷാറാക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. വീണ്ടും വൈകി പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്. മസ്കത്തിൽ നിന്നും വ്യാഴാഴ്ച രാവിലെ 7:35 കണ്ണൂരിലേക്ക് പോകേണ്ടുന്ന IX711 Air India Express വിമാനം 6 മണിക്കൂർ വൈകിയാണ് പുറപ്പെട്ടത്. തിരുവനന്തപുരത്തേക്കുള്ള വിമാനവും 2 മണിക്കൂർ വൈകി. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കാരണം വിമാനങ്ങൾ റദ്ദാക്കുകയും പലരുടെയും യാത്ര മുടങ്ങുകയും ജോലി നഷ്ടപ്പെടുകയും ഒക്കെ കഴിഞ്ഞ ശേഷം യാത്രാ സർവീസുകൾ സാധാരണ നിലയിലേക്ക് വന്നു കഴിഞ്ഞുവെന്ന് കരുതിയിരിക്കവെയാണ് വീണ്ടും എക്സ്പ്രസിന്റെ വൈകി പറക്കൽ. നാട്ടിൽ നിന്നും എത്തിച്ചേരേണ്ട വിമാനം താമസിച്ചതിനാലാണ് മസ്കത്തിൽ നിന്നും പോകേണ്ടുന്ന വിമാനം വൈകാനിടയായത് എന്നാണ് പറയപ്പെടുന്നത്. ഇടയ്ക്കിടെ ഷെഡ്യൂളുകൾ വൈകുന്നത് എക്സ്പ്രസിനോടുള്ള അവശേഷിക്കുന്ന വിശ്വാസം പോലും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ബുധനാഴ്ച കോഴിക്കോട് മസ്കത്ത് സർവീസും തിരിച്ചുള്ള വിമാനവും റദ്ദാക്കിയിരുന്നു. കേരള സർക്കാരിന് കീഴിൽ വരുന്ന NRI commission അംഗം PM Jabir ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗുമായി കൂടിക്കാഴ്ച നടത്തി. സന്ദർശക വിസയിലെത്തി ചൂഷണത്തിന് വിധേയരാകുന്ന സ്ത്രീകളുടേതടക്കമുള്ള പ്രവാസികളുടെ വിവിധ കാര്യങ്ങൾ അദ്ദേഹം അംബാസഡറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിസിറ്റ് വിസയിലെത്തിക്കുന്നവരെ തൊഴിൽ വിസയിലേക്ക് മാറ്റുന്നതിന് മുൻപ് എംബസിയുടെ അനുമതി ഉണ്ടാവണമെന്നാണ് എല്ലായിടത്തും ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇതിന് ഇപ്പോഴും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് ജാബിർ പറഞ്ഞു. ഒമാനിലേക്ക് വിസിറ്റ് വിസയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും മറ്റും മനുഷ്യരെ കടത്തുന്ന കാര്യത്തിലുള്ള ആശങ്കയും അംബാസഡറുമായി അദ്ദേഹം പങ്കുവച്ചു.
പ്രവാസികളുടെ ഏത് തരത്തിലുള്ള പരാതികളും ഇതിൽ അറിയിക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനം ഇപ്പോൾ വരുന്ന കേസുകൾ കൂടുതലായിട്ടും തൊഴിൽ തർക്കങ്ങൾ വരുന്നുണ്ട്. തൊഴിൽ തർക്കങ്ങൾ വിദേശ രാജ്യങ്ങളിലാകുമ്പോൾ അത് പ്രയാസമാണ്. വിദേശ രാജ്യങ്ങളിലുള്ള പൗരന്മാരോ സ്ഥാപനങ്ങളുമായിട്ട് പ്രയാസമാണ്. നേരെ മറിച്ച് മലയാളികൾ തമ്മിലാണെങ്കിൽ അത് പരിഹരിക്കുന്നുണ്ട്, അതിൽ ഇടപെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അതിർത്തി തർക്കങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാര്യം അതിർത്തി തർക്കങ്ങളാണ്. നാട്ടിലുള്ള വീട് കയ്യേറുന്നത് അല്ലെങ്കിൽ അതിർത്തി കയ്യേറുന്നത്, അതോടൊപ്പം മറ്റ് പ്രശ്നങ്ങൾ, അതിൽ കൃത്യമായിട്ട് ഇടപെടാൻ സാധിക്കും. ബാങ്കുകൾ ലോണ് നിഷേധിക്കുന്നത് സാധിക്കും. അതോടൊപ്പം ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയവയൊക്കെയുള്ള അനുമതി നിഷേധിക്കുന്നത്, സർക്കാർ സ്ഥാപനങ്ങൾ അനുമതി നീട്ടിവെക്കുന്നതോ നിഷേധിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, പോലീസിൻ്റെ ഇടപെടൽ നീട്ടിവെക്കുന്നത്, അതോടൊപ്പം റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുകൾ, ബിസിനസ് പങ്കാളികളുമായിട്ടുള്ള വിഷയങ്ങൾ, കുടുംബം വേണ്ടുന്ന രീതിയിൽ നോക്കാത്ത കാരണം പലരും പല വ്യക്തികളും സമ്പാദിച്ചതിൻ്റെ ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന, തിരിച്ചെത്തിക്കഴിഞ്ഞാൽ കുടുംബങ്ങളെ തട്ടിയെടുത്തയാളെ പെരുവഴിയിലാക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലുള്ള വിഷയങ്ങൾ, ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള വിഷയങ്ങളിലും ഇടപെടാം. പരിമിതിയുള്ളത് വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരുമായിട്ടോ സ്ഥാപനങ്ങളുമായിട്ടോ ഇടപെടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മലയാളികൾ തമ്മിലുള്ള ഏത് വിഷയവും പ്രവാസി, എതിർകക്ഷി പ്രവാസിയായിരിക്കണമെന്ന് പോലുമില്ല. പക്ഷേ അപേക്ഷിക്കുന്ന ആൾ പ്രവാസിയായിരുന്നു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് തീരെ വളരെ കൃത്യമായിട്ടുള്ള ഇതും മറുപടി മാത്രമല്ല, വളരെ കൃത്യമായിട്ട് ഇടപെടൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നോർക്കയിൽ നിന്നും അതോടൊപ്പം നോർക്ക റൂട്ട്സിൽ നിന്നും പ്രവാസി ക്ഷേമനിധിയിൽ നിന്നൊക്കെ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ വൈകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ തടസ്സമുണ്ടെങ്കിലൊക്കെ തന്നെ പ്രവാസി കമ്മീഷന് ഇടപെടാൻ സാധിക്കുന്നുണ്ട്. വേറൊരു കാര്യം, ഈ രണ്ട് നോർക്കയുടെയും പ്രവാസി കമ്മീഷൻ, പ്രവാസി ക്ഷേമനിധിയുടെയും പ്രതിനിധികൾ എല്ലാ അദാലത്തിലും എത്തുന്നുണ്ടെന്നുള്ളതാണ്. അവരെല്ലാ അദാലത്തിലും അവരും കൂടെ ഉള്ളതുകൊണ്ട് അപ്പം തന്നെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നുണ്ട്. അതിൽ പ്രവാസി കമ്മീഷൻ ഇടപെടേണ്ട വിഷയങ്ങൾ പ്രവാസി കമ്മീഷൻ ഇടപെടുകയും ചെയ്യും. ഇപ്പോൾ 7 അദാലത്തുകൾ ഈ വരുന്ന കോഴിക്കോട് 12-ാം തീയതി, 14-ാം തീയതി വയനാടും കഴിഞ്ഞ 7 അദാലത്തുകൾ കഴിയും. ബാക്കി ജില്ലകൾ 7 അദാലത്തുകളും ഡിസംബർ അവസാനത്തിന് മുമ്പ് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ തിരുവനന്തപുരത്ത് ഒരിക്കൽ കൂടെ അദാലത്ത് നടത്തും.
ഒമാനിലെ ഇന്ത്യക്കാർക്ക് അവരുടെ പരാതികൾ ഉന്നയിക്കുവാനുള്ള ഓപ്പൺ ഹൗസ് സംവിധാനം നല്ല നിലയിൽ നടക്കുന്നതിലുള്ള നന്ദി അംബാസഡറെ അദ്ദേഹം അറിയിച്ചു. NRI കമ്മീഷന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് അംബാസഡറോട് വിശദീകരിച്ചു. സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെ ചുമതലയേറ്റ ഫസ്റ്റ് സെക്രട്ടറി പ്രദീപ് കുമാറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നഗരജീവിതം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മസ്കത്ത് മുനിസിപ്പാലിറ്റി പുതുതായി 5 പാർക്കുകൾ നിർമ്മിക്കും. ഹരിതയിടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിന്റെ ക്ഷേമം പരിപോഷിപ്പിക്കുന്നതിനുമുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായി 5 റെസിഡൻഷ്യൽ അയൽപ്പക്ക ഉദ്യാനങ്ങൾ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണിവർ. താമസക്കാർക്ക് വിശ്രമം, വിനോദം, ആരോഗ്യകരമായ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ എന്നിവ നൽകുകയാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. സീബിലെ വിലായത്തിൽ 20,690 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള 3 ഗാർഡനുകളും അമീറാത്ത് വിലായത്തിൽ 6,461 ചതുരശ്ര മീറ്ററിൽ ഒന്നും ഖുറിയാത്ത് വിലായത്തിൽ 3,726 ചതുരശ്ര മീറ്റർ ഗാർഡനുമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനെയും UAEയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിലിന്റെ നിർമ്മാണ ഒരുക്കങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രോജക്ട് കോൺട്രാക്ടർമാർ, കൺസൾട്ടന്റുമാർ, അസ്യാദ്, ഹഫീത്ത് റെയിൽ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് ടീമുകളിലെ പ്രധാന ഉദ്യോഗസ്ഥർ, അംഗങ്ങൾ തുടങ്ങിയവരുടെ സൈറ്റ് സന്ദർശന വേളയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
യാത്രക്കാരുടെ പ്രധാന സ്റ്റോപ്പുകൾ, അറ്റകുറ്റപ്പണികൾ, ഷിപ്പിംഗ് സ്റ്റേഷനുകൾ, പ്രധാന പാലങ്ങൾ, ടണൽ സൈറ്റുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു സൈറ്റ് സന്ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളും കാലാവസ്ഥാ സാഹചര്യങ്ങളും പരിഗണിച്ച് വളരെ തന്ത്രപരമായി തയ്യാറാക്കിയതാണ് റെയിൽവേ ശൃംഖല. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളായിരിക്കും നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. അത്യാധുനിക റെയിൽ ശൃംഖല വിവിധ വ്യാവസായിക മേഖലകളെയും സാമ്പത്തിക പ്രവർത്തനങ്ങളെയും ഉത്തേജിപ്പിക്കും. കഴിഞ്ഞ മാസം ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ UAE സന്ദർശനത്തോടനുബന്ധിച്ച് വിവിധ കരാറുകൾ നൽകിയ ശേഷം ഈ പദ്ധതി നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന ഹഫീദ് റെയിൽ ടീമിന്റെ എഞ്ചിനീയർമാരെയും ആർക്കിടെക്ടർമാരെയും Asyad Group Chief Executive Asset Management Ahmed Al Balushi അഭിനന്ദിച്ചു. ഒമാനിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ UN secretary general Antonio ഗുട്ടേറസും പ്രതിനിധി സംഘവും വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാനും ഐക്യരാഷ്ട്രസഭയും അതിന്റെ വിവിധ സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണങ്ങൾ, മാനുഷികവും പാരിസ്ഥിതികവുമായ സംരംഭങ്ങൾ, ഗസയിലെയും ഫലസ്തീൻ പ്രദേശങ്ങളിലെയും വിനാശകരമായ സാഹചര്യങ്ങളും മറ്റും ചർച്ച ചെയ്തു. ഗസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്നും ഉപരോധം പിൻവലിക്കുകയും മാനുഷിക സഹായം തടസ്സങ്ങളില്ലാതെ എത്തിക്കുകയും വേണമെന്ന് സയ്യിദ് ബദർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്, പ്രത്യേകിച്ച് സെക്യൂരിറ്റി കൗൺസിലിന് പ്രധാന ഉത്തരവാദിത്വമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.